ദേ ഇന്ന് നമ്മുടെ പിള്ളേരുമായിട്ടുള്ളത് കൊല്ലം ആശ്രാമം മൈതാനത്താണ് കേട്ടോ. നമ്മൾ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ആശ്രാമം മൈതാനം ഫുള്ള് കളർഫുൾ ആയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് രക്തരക്ഷസ് എന്ന കലാനിലയം, ഏരീസ് കലാനിലയം അവതരിപ്പിക്കുന്ന രക്തരക്ഷസ് എന്ന നാടകം കാണാനായിട്ട് എത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആദ്യമേ നമ്മളൊരു ദിവസം വന്നു, അന്ന് ടിക്കറ്റ് കിട്ടിയില്ല. ഇന്ന് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ആദ്യം എടുത്ത സീനാണ്. ഈ സമയം നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പയ്യൻ അവിടെ കുറച്ച് പാട്ടൊക്കെ വെസ്റ്റേൺ മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ട്. ചെറിയ സ്റ്റെപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് പോയിട്ട് നേരെ തിരിച്ചു വരുന്നതാണ്. ഞങ്ങൾ പിന്നെ വീണ്ടും ഒരു തവണ കൂടി വന്നു. അങ്ങനെ ഏരീസ് കലാനിലയം അവതരിപ്പിക്കുന്ന രക്തരക്ഷസ് കാണാനായിട്ട് അവിട്ടം ദിനത്തിലാണ് എത്തിയത്. നമ്മൾ 6 മണിക്കുള്ള ഷോയിൽ കാണാൻ പറ്റിയില്ല. നമ്മൾ 9 മണിക്കുള്ള ഷോയ്ക്കായിട്ട് വെയിറ്റിംഗ് ആണ്. ടിക്കറ്റ് എടുക്കാനുള്ളവരുടെ ക്യൂ ആണ് ഈ കാണുന്നത്. 200 രൂപയുടെ ടിക്കറ്റാണ് നമ്മളെടുത്ത് കയറിയത്. 500-ന്റെയും 800-ന്റെയും അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ 200-നകത്താണ് കയറിയത്. അപ്പോൾ കൊല്ലം ജില്ലയിൽ ഇത്രയും നാടകപ്രേമികളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഏരീസ് കലാനിലയം അവതരിപ്പിക്കുന്ന ഈ രക്തരക്ഷസ് പെർമനൻറ്റ് സ്റ്റേജിലാണ് ഇവരിത് പ്ലേ ചെയ്യുന്നത്. കാര്യം അത് പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു സ്റ്റേജാണ്. ഒരു നാടകം സിനിമയേക്കാൾ വെല്ലുന്ന രീതിയിൽ ഇത്രയേറെ ഭംഗിയോടുകൂടി അവതരിപ്പിക്കാമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലായി. ഫ്ലൈറ്റൊക്കെ നമ്മുടെ ഈ തിയേറ്ററിനുള്ളിലൂടെ തന്നെ പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു എഫക്റ്റാണ്. അപ്പോൾ ഈ തിയേറ്ററിനുള്ളിലെ സൗണ്ട് എഫക്റ്റ് പക്ക അടിപൊളി ഡീസൻറ്റ് സൗണ്ട് എഫക്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഈ നാടകത്തിൻ്റെ ആ ഒരു ഫീലിംഗ് ഒന്ന് അനുഭവിപ്പിക്കുക തന്നെ വേണം. കാര്യം എന്ന് പറഞ്ഞാൽ 2K കുട്ടികൾക്കൊന്നും ഇത് മിക്കവാറും സിനിമ എന്നുള്ള ഒരു ഒറ്റ ഒരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ. അതിന് വിപരീതമായിട്ട് ഇങ്ങനെ ഒരു തലം കൂടി ഉണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കുട്ടി കൊട്ടേഷനൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. ഈ ഷോ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 12 മണിയാകും. ഇനി ആ സമയത്ത് ഓഫായി പോകുമോയെന്ന് അറിയില്ല. പാപ്പനംകോട് ലക്ഷ്മണൻ്റെ വരികൾക്ക് ഈണം പകർന്നിരിക്കുന്നത് ദക്ഷിണാമൂർത്തിയാണ്. ജഗതി NK ആചാര്യയുടെ സ്ക്രിപ്റ്റിനെ സംവിധാനിച്ചിരിക്കുന്നത് അനന്തപത്മനാഭനാണ്. നല്ല അടിപൊളി തീമാണ്. അപ്പോൾ അതേ ഈ സ്റ്റേജിലേക്ക് ഇതേ ഒറിജിനൽ ഒരു ഒമിനിയാണ് ഓടിപ്പോകുന്നത് സ്റ്റേജിനകത്തൂടെ. അപ്പോൾ ഇതൊക്കെ ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് ഈ നാടകത്തിൻ്റെത്. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് കാണണം നിങ്ങളൊക്കെ. നമ്മുടെ സിനിമയിലൊക്കെയുള്ള ഗ്രാഫിക്സിനെയൊക്കെ വെല്ലുന്ന രീതിയിലാണ്. അങ്ങനെ അത്ര അങ്ങ് വെല്ലുമെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും 15 സെക്കൻഡുകൾക്കുള്ളിൽ അടുത്ത അടുത്ത സീനിലേക്ക് പോകുന്നത് വളരെ ഒരു മാജിക്കൽ എഫക്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ പാട്ട് സീനൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിനകത്ത് നമ്മളെ കണ്ണിലേക്ക് എത്തുന്നത്. നല്ല അടിപൊളി വിഷ്വലൈസേഷനാണ്. അതിൻ്റെ ഈ രംഗപടമാണ് അതിനകത്ത് മെയിൻ ഹൈലൈറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
ശരിക്കും നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നാടകം കുറച്ചൊക്കെ അന്യമായി തുടങ്ങിയതാണ്. പക്ഷേ ഈ നാടകത്തിലുള്ള ആർട്ടിസ്റ്റുകളാണ് റിയൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ലൈവ് പെർഫോമൻസ് ആണ്. ഒരു ഡയലോഗോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പിഴവ് പറ്റാതെ ആ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ ആ ഒരു സ്റ്റേജിൽ നിന്നുള്ള പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്. അപ്പം ഞാൻ ഈ നാടകം കാണുന്നത് രണ്ടാം തവണയാണ്. ഇത് ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു 2005-നിടയിൽ ഏതോ ഒരു വർഷം നമ്മുടെ കൊല്ലം ആശ്രാമം ഈ ഗ്രൗണ്ടിൽ തന്നെ വന്ന സമയത്ത് ഞാനിത് കണ്ടതാണ്. പണ്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഹൊറർ ആയിട്ടുള്ള സംഭവങ്ങൾ കണ്ടാൽ നന്നായിട്ട് ചെവിയൊക്കെ പൊത്തി പേടിച്ചിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. ഇതൊക്കെ ഒരു കോമഡി ആയിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത്. പക്ഷേ എങ്കിലും ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് ഭയങ്കരമാണ്. അന്യായ സൗണ്ട് എഫക്റ്റാണ്. നനച്ചിരിക്കാത്ത നേരത്തുള്ള ചില പ്രത്യേകതരം സൗണ്ടുകൾ നമ്മൾ പേടിച്ചു പോകും. അല്ലാതെ ഇതിൻ്റെ ആ ഒരു വിഷ്വലൈസേഷനിൽ നമുക്ക് വലിയ പേടിയൊന്നും ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ അതേ ഇന്നത്തെ ഷോ അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം 12:30 ആയി. 9:15-നാണ് തുടങ്ങിയത്. 12:30 ആയപ്പോഴാണ് കഴിഞ്ഞത്. നമ്മുടെ ആദ്യമേ കൊട്ടേഷനൊക്കെ അടിച്ച കുഞ്ഞിതാ ഇപ്പോൾ എൻ്റെ തോളെ കിടക്കുകയാണ് കേട്ടോ. എല്ലാം ഒരു അരമണിക്കൂർ കൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഏരീസ് കലാനിലയം അവതരിപ്പിക്കുന്ന രക്തരക്ഷസിൻ്റെ ഷോ നടക്കുന്നത് 2 സമയങ്ങളിലാണ്, 6 മണിക്കും 9 മണിക്കും. അപ്പോൾ ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. 200-ൻ്റെ ഉണ്ട്, 500-ൻ്റെ ഉണ്ട്, 800-ൻ്റെ ഉണ്ട്. കൂടാതെ ഇവരുടെ സൈറ്റിൽ നിന്ന് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. ബുക്ക് my show വഴിയും നമുക്ക് ബുക്ക് ചെയ്ത് വരാവുന്നതാണ്.
സിനിമ വേറെ, നാടകം വേറെ. നാടകം പൊളി സാധനമാണ്, സിനിമ പോലല്ല. ഗൈസ്, നാടകം ലൈവ് പെർഫോമൻസ് ആണ്. എല്ലാം അപ്പം പൊറുത്ത് ഒരു ഡയലോഗ് തെറ്റിക്കഴിഞ്ഞാൽ തീർന്ന്. സിനിമ അതേപോലല്ല, ടേക്ക് ടേക്കായിട്ട് എടുത്തെടുത്താണ്. പക്ഷെ നാടകം വേറെ ലെവലാണ്. അപ്പം എല്ലാവരും മസ്റ്റ് പോയി വാച്ചിങ്. Bye bye. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, bye bye. എല്ലാവരും വന്ന് കാണുക, കിടിലമാണ്. Must you watching. കുറേ പേടിക്കാനുള്ള സീനുണ്ട്.